ഹായ്, നമസ്കാരം. DASETTANാണ് THRISSURിൽ നിന്ന്. അപ്പോൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് വിഷയം lokah സിനിമയെക്കുറിച്ചുള്ള വിശേഷമാണ് ഇന്ന് നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. lokah എന്ന സിനിമയുടെ കളക്ഷനാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഈ സിനിമ വന്നിട്ട് ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ കളക്ട് ചെയ്തിരിക്കുകയാണ്. അതായത് ഇന്നലത്തോടു കൂടി, ഇന്നത്തെ കളക്ഷൻ കൂടാതെ നൂറ്റി ഇരുപത്തഞ്ച് കോടിയോളം കളക്ട് ചെയ്തിരിക്കുകയാണ്. അത് കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, ഇപ്പോൾ ഹിന്ദിയിലും ഗംഭീരമായിട്ടുള്ള എന്താ പറയുക തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഗംഭീര ഷോസാണ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹിന്ദിയും കൂടി വന്നപ്പോൾ ഈ സിനിമയിലെ കളക്ഷൻ നൂറ്റി ഇരുപത്തഞ്ച് കോടിക്ക് മുകളിലായിട്ടുണ്ട്. ഇന്നത്തെ കളക്ഷൻ വരികയാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് ഇന്ന് ഓണത്തിൻ്റെ കളക്ഷൻ വരികയാണെങ്കിൽ തന്നെ ഏകദേശം വേൾഡ് വൈഡായിട്ട് എങ്ങനെ പോയാലൊരു നൂറ്റി അമ്പത് കോടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു തരം കളക്ഷനാണ് ഈ സിനിമയുടെ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ സിനിമ നമ്മൾ ഒരിക്കലും ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഓരോ ദിവസം ചെല്ലുന്തോറും ഇത് കത്തിക്കേറി കയറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നല്ല അഭിപ്രായം എവിടെ നോക്കിയാലും, അതായത് കേരളത്തിൽ മാത്രമല്ല ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന സിനിമയായി മാറിയിരിക്കുകയാണ്. ഇതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണെങ്കിൽ, ഇങ്ങനെ ഈ സിനിമ ഇതുപോലെ കളിച്ചിട്ടാണ് ഈ സിനിമയ്ക്ക് നൂറ്റി ഇരുപത്തഞ്ച് കോടി കിട്ടുന്നത്. അതായത് ഈ സിനിമ വന്നിട്ട് അന്ന് സിനിമ ഒന്ന് റിലീസ് ചെയ്തതിന് ശേഷമുള്ള ആദ്യത്തെ ഷോ അല്ലെങ്കിൽ ആദ്യത്തെ ദിവസത്തെ ഷോവിനേക്കാളും എത്രയോ ഇരട്ടി, അതായത് ഇരുന്നൂറ്റി സംതിങ് ഷോസ് ഉണ്ടായിരുന്നതാണ് ഇപ്പം അഞ്ഞൂറ്റി മുപ്പത് അഞ്ഞൂറ്റി അമ്പത് ഷോയുടെ മുകളിൽ കളിച്ചുകൊണ്ടിരിക്കും, കേരളത്തിൽ മാത്രം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമയ്ക്ക് ഇതുപോലെ കളക്ഷനാണെങ്കിൽ ഈ സിനിമയ്ക്ക് ഇതുപോലെ കളക്ഷനാണെങ്കിൽ മറ്റ് സിനിമകൾ ഇവിടെ കുറേ സിനിമകൾ നുണ പച്ച നുണ പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആടുജീവിതത്തിൻ്റെ കാര്യം പറഞ്ഞു ഇനി മോഹൻലാലിൻ്റെ സിനിമ പറയുന്നില്ല. കാരണം മോഹൻലാലിൻ്റെ സിനിമ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സമ്മതിക്കില്ല, അവർ ഓടിടാന്ന് വരും, ഇതിനിടയിലൊക്കെ വന്ന് കമൻറ്റ് ചെയ്ത് ആകെ ഡാഷ് വെളു എന്താ പറയുക, അവർക്ക് കൂട്ടക്കരച്ചിൽ വരും. അപ്പോൾ എന്നാലും ഞാൻ പറയാണ് സംഭവം എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമ നല്ല സിനിമയായിരുന്നു, ഇല്ല എന്നൊന്നും പറയണമെന്നില്ല. പക്ഷേ ആ സിനിമയ്ക്ക് ഇതുപോലെ ജനങ്ങൾ ഇടിച്ച് കയറി എല്ലാ ഷോകൾ കൂട്ടുന്നു, അങ്ങനെ ക്രൗഡാവുന്നു, അതേപോലെ കയറുന്നു, അങ്ങനെ ഒരു ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ഒരു ജാതി തിക്കും തിരക്കുള്ള വിജയം എന്നല്ലായിരുന്നു. നല്ല സിനിമയാണ്, കുറേ ആൾക്കാർ കണ്ടു എന്നുള്ളത് ഗംഭീര തള്ളുകയാണ് അവർ കയറ്റിയിട്ടുള്ളത്. നമുക്ക് നൂറ് ശതമാനം മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ വെറുതെ പറയണതാണെന്ന് നോക്ക്. കാരണം ആടുജീവിതത്തിന് ഒരിക്കലും എങ്ങനെ പോയാലും ഇങ്ങനെ കളക്ട് ചെയ്യാൻ ഒരിക്കലും സാധിച്ചിട്ടില്ല. ഇപ്പോഴും ആടുജീവിതത്തിന് ഈ സിനിമയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിയിരുന്നത് ആ സിനിമയായിരുന്നു. അപ്പോൾ അത് ഗംഭീര തള്ളാണ് തള്ളിയുള്ളത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദുൽഖർ സൽമാൻ വേണമെങ്കിൽ തള്ളാമായിരുന്നു, നൂറ്റി അമ്പത് കോടി ഇരുന്നൂറ് കോടി എന്നൊക്കെ തള്ളാം. വേറെ വല്ലൊരു സിനിമയാണെങ്കിൽ നൂറ്റി ഇരുന്നൂറ് കോടി എന്നൊക്കെ തള്ളി മറിച്ചിട്ടാണ്. പക്ഷേ ദുൽഖർ സൽമാൻ അത് ചെയ്യില്ല എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും സിനിമയുടെ വിജയം ഗംഭീര വിജയം തന്നെയാണ്. ഇന്നത്തോടെ എന്തായാലും നൂറ്റി അമ്പത് കോടി കടക്കും.